Chottanikkara യിൽ ഇന്ന് മകം തൊഴലാണ്. മകം തൊഴലിനായി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തന്നെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതലേ വന്ന് ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. Chottanikkara യിലേക്ക് നമുക്കൊന്ന് പോകാം. തുളസി രാധാകൃഷ്ണനും വീണാസനവും തയ്യാറാണ് നമുക്കൊപ്പം Chottanikkara യിൽ നിന്ന്. തുളസി രാധാകൃഷ്ണൻ, ആറ്റുകാലിലെ വിശേഷങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Chottanikkara യിൽ മകം തൊഴൽ തുടങ്ങി ഇപ്പോൾ മൂന്നര മണിക്കൂർ പിന്നിടുമ്പോൾ തിരക്കിന് കുറവുണ്ടോ അതോ കൂടുതൽ പേർ വരികളിലേക്ക് വന്നു വന്ന് ചേരുകയാണോ?
sujaya, Chottanikkara മകം തൊഴാനായി അതിരാവിലെ തന്നെ എത്തിയ നിരവധി ഭക്തജനങ്ങളാണുള്ളത്. ഇപ്പോൾ ഏതായാലും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനം നേടിക്കഴിഞ്ഞു. ഒപ്പം തന്നെ ഈ ക്യൂകളിൽ കാണാം നിരവധി പേരാണ് ഇപ്പോഴും ക്യൂവിലുള്ളത്. ക്ഷേത്രത്തിനകത്തും പുറത്തുമായി സജ്ജീകരിച്ചിരിക്കുന്ന ക്യൂകളിൽ അനവധി പേരാണുള്ളത്. പ്രഭാത പൂജകൾക്ക് ശേഷം കൃത്യം രണ്ട് മണിയോടുകൂടി തന്നെ ദേവി ദർശനം ആരംഭിച്ചു. അതിപ്പോൾ ഏതായാലും രാത്രി ഒൻപതര വരെയാണ് ദർശന സമയമെങ്കിലും ഈ ക്യൂ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ചിലപ്പോൾ സമയം നീണ്ടുപോകാനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. രാവിലത്തെ എഴുന്നള്ളിപ്പും അതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കണ്ട് എത്രയോ മണിക്കൂറുകൾ കാത്തു നിന്നുകൊണ്ടാണ് ഇവർ ഓരോരുത്തരും ഇന്നിപ്പോൾ ദേവിയെ കാണാനായി, ഒരു നോക്ക് കാണാനായി, അഭീഷ്ടവരദായിനിയായ ദേവിയെ കാണാനായി കാത്തു നിൽക്കുന്നത്. നിരവധി മണിക്കൂറുകൾ കാത്തു നിൽക്കുന്നവർ. സർ, എവിടുന്നാണ് വരുന്നത്?
തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്.
തിരുവനന്തപുരത്തുനിന്നാണ് വരുന്നത്. വരാറുണ്ടോ നേരത്തെ?
ആ അവിടെ എല്ലാ വർഷവും വേണ്ട, ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് സ്ഥിരമായിട്ട് വരികയാണ്.
കേട്ടല്ലോ സുജ, ഇരുപത്തിരണ്ട് വർഷമായി വരുന്നൊരു അദ്ദേഹമാണ്. അതുപോലെ നിരവധി പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ചേച്ചി, എത്ര നേരമായി ക്യൂ നിൽക്കുന്നു?
കുറച്ച് നേരമായി ക്യൂ നിൽക്കണ.
മണിക്കൂറുകൾ നീണ്ട ക്യൂ, ആ ക്യൂ ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും ഭക്തരുടെ ഈ നീണ്ട നിരക്ക് ഒരു കുറവുമില്ല. വില്വമംഗലം സ്വാമിയാർക്ക് ദേവി ദർശനം നൽകിയ ഇന്നേ ദിവസം, Chottanikkara മകം തൊഴുന്ന ഈ ദിവസം, പ്രത്യേകിച്ചും വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അടുത്ത ഒരു മകത്തിന് മുൻപായിട്ട് അവരുടെ കല്യാണം നടക്കുമെന്നുള്ള വിശ്വാസങ്ങൾ ഉൾപ്പെടെ നിരവധി വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം നടക്കുന്നു.
തുളസി നന്നായി പ്രാർത്ഥിച്ചിട്ട് മടങ്ങി പോരൂ. തുളസിയും മകം തൊഴുതിട്ടായിരിക്കും മടങ്ങി വരിക എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് വീണ സനുവിലേക്ക് പോകാം. വീണ സനു, തുളസി രാധാകൃഷ്ണൻ മകം തൊഴാനുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ് അവിടെ നിൽക്കുന്നത്. ഒപ്പം വിശേഷങ്ങളും പങ്കുവെക്കുകയായിരുന്നു. വീണ, അവിടുത്തെ സജ്ജീകരണങ്ങളെല്ലാം കൃത്യമായി തന്നെ ഉറപ്പാക്കിയിട്ടില്ലേ? അവിടെ ഇപ്പോൾ വരി നിൽക്കുന്ന എല്ലാവർക്കും ഒൻപതരയ്ക്കുള്ളിൽ ഒരുപക്ഷേ മകം തൊഴാൻ കഴിഞ്ഞില്ലെങ്കിൽ സമയം കുറച്ച് നീട്ടിക്കൊടുക്കുമോ? എങ്ങനെയാണ് അവിടുത്തെ ഒരുക്കങ്ങൾ?
തീർച്ചയായിട്ടും സുജയ, ഉറപ്പായും സമയം നീട്ടിക്കൊടുക്കും. ഇതുവരെ ആരും മകം തൊഴാതെ പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷവും ഇതിനപ്പുറം തിരക്കുണ്ടായിരുന്നു എന്നാണ് നമ്മുടെ ഭാരവാഹികളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, രാവിലെ മുതൽ ഉച്ച വരെ അല്ലെങ്കിൽ ഏകദേശം ഒരു നാല് മണി വരെ ചൂടായിരുന്നുവെങ്കിൽ അതിനുശേഷം ഒരു നാല് നാലര കഴിഞ്ഞപ്പോൾ മുതൽ അല്പം ചെറിയൊരു തണുത്ത കാലാവസ്ഥയായിരുന്നു. പക്ഷേ മഴ പെയ്തു മഴ പെയ്തു കാലാവസ്ഥയായി മാറി. അപ്പോൾ എത്ര ഭക്തജനങ്ങൾ കൂടുതൽ വന്നാലും പതിനൊന്ന് മണി കഴിഞ്ഞാലും പതിനൊന്നര ആയാലും ഒക്കെ ഭക്തന്മാരെ തൊഴിയിക്കാതെ വിടില്ല. അത് ഉറപ്പാണ്, ഉറപ്പായിട്ടും എന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഭക്ത സ്ത്രീകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അവർ ആ ക്യൂവിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തിരക്ക് പക്ഷേ കൂടുന്നുണ്ട്. മഴ പെയ്താലും അത് കാര്യമാക്കാതെ ഭക്തജനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ സുജയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിൽ അത് ആതുര സേവനങ്ങളും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് കുടിക്കാനുള്ള വെള്ളം, കഴിക്കാനായിട്ട് ഓറഞ്ച്, ബിസ്ക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ദേവസ്വം ഭാരവാഹികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങൾ പാവങ്ങൾ പത്ത് മണിക്ക് ഞങ്ങൾ വരി നിന്ന് വരിക. ഈ മോളിൽ കൂടെ പോണ ആൾക്കാർ അവിടെ നിന്ന് വന്നേ? അത് ചോദിക്കാനും പറയാനും നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഇപ്പം ഞങ്ങൾ കഷ്ടപ്പാട് ആരോടാ പറയുക? ആ ഒന്നും പറയാനില്ല, മതി.
ചേച്ചി ചേച്ചി എവിടുന്നാ എവിടുന്നാ വരുന്നേ?
ഞാൻ തൃശ്ശൂർ കഴിഞ്ഞിട്ട് പട്ടിക്കാട്, പീച്ചി പട്ടിക്കാട്.
എത്ര നാളായി മകം തൊഴാൻ തുടങ്ങിയിട്ട്?
രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നതാ. പത്ത് മണിക്ക് ഇവിടെ വന്നൊരു ചായ കുടിച്ചിട്ട് അവിടെ ക്യൂ നിൽക്കണതാ. എന്നിട്ടൊരു ഭക്ഷണം കിട്ടാണ്ടാ. കാര്യമായ ഒരു നേന്ത്രപ്പഴം കൊണ്ടായാലും തന്നു, ഓരോ ഓറഞ്ച് കൊണ്ടുവന്ന് ഈരണ്ടല്ലി കിട്ടി, കുടിക്കാൻ വെള്ളം കിട്ടി. വേറൊരു ഭക്ഷണം കഴിക്കാൻ കിട്ടണ്ട? ഇല്ല. ഈ വക ആൾക്കാരെ എവിടുന്ന വന്നിട്ട് ഈ ഇതിൻ്റെ മുകളിൽ കൂടെ കയറ്റി വിടണേ? അത് ഈ അമ്പലത്തിലെ എല്ലാ പാവങ്ങൾക്കും പണക്കാർക്കും എല്ലാവർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ ഒരു ന്യായം വേണം. അതില്ലപ്പോ.
കുറേ സമയമായി വരി നിൽക്കുന്ന ആളാണ് വീണ.
അതാണ് സുജയ പറയുന്നത്.
സാധാരണ മകം തൊഴുതതിന് ശേഷമാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ ഇവിടെ മകം തൊഴാൻ എത്തിയവർക്ക് ഇതിനിടയിൽ ഓറഞ്ചും മറ്റ് സാധനങ്ങളും ഒക്കെ അവിടെ വിതരണം ചെയ്യുന്നുമുണ്ടായിരുന്നു. ആദ്യമായി വന്നയാളാണ് എന്ന് തോന്നുന്നു. ഈ തിരക്ക് അത്ര പരിചയവും ഉണ്ടാവില്ല. ഇതിനിടയിൽ മറ്റ് വി ഐ പി നിരകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അങ്ങനെ ആളുകളെ കയറ്റിവിട്ടതാണോ ആ പ്രകോപനത്തിന് കാരണം? വീണ.
അതായത് വി ഐ പി നിരകളുണ്ട് സുജയ. അപ്പോൾ നേരത്തെ നമ്മളെടുത്തൊരു നാട്ടുകാരൻ ഇവിടെ വന്ന് പറഞ്ഞിരുന്നതാണ്, ഈ പോലീസുകാര് വി വി ഐ പികളെ കയറ്റി വിടുന്നു, നമുക്ക് ഈ ആൾക്കാരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് അതൊന്ന് ചർച്ചയാക്കാൻ പറ്റുമോ എന്നൊരു നാട്ടുകാരൻ നമ്മളോട് ചോദിച്ചിരുന്നതാണ്. കാരണം ഏതൊരു ഉത്സവം നടക്കുമ്പോഴും ഇത് സർവ്വസാധാരണമാണെന്ന് പറയുമ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അവർ മൂന്ന് ദിവസം മുമ്പ് വരെ വന്ന് വിരിവെച്ച് ഈ അമ്മയെ കാണുന്നതിന് വേണ്ടി ഭക്തിസാന്ദ്രമായി മകം തൊഴുന്നതിന് വേണ്ടി വന്നിരിക്കുന്നവരാണ്. പക്ഷേ അവരെ പരിഗണിക്കാതെ വി വി ഐ പികളും വി ഐ പികളും ഒക്കെ വന്നു കഴിയുമ്പോൾ അവരെ മറ്റൊരു വഴിയിലൂടെ കടത്തിവിടുമ്പോൾ അത് അവർ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു അമർഷമാണ് അവരിപ്പോൾ പറഞ്ഞത് നമ്മളുടെ അടുത്ത്.
അതെ, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അത് ഇവിടെ നടക്കുന്നുണ്ട് സുജയ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
അവർ അത്രയും സമയമായി രാവിലെ ഏഴ് മണിക്ക് വന്ന് അവിടെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ദർശനം സാധ്യമാകുന്നില്ല. എന്നാൽ വന്ന് പെട്ടെന്ന് തന്നെ കടന്നു പോകാൻ, ദേവിക്ക് മുന്നിൽ എല്ലാവരും സമന്മാരാണ്, എല്ലാവരെയും ഒരുപോലെ തന്നെയാണ്. അത് നേരത്തെ ചെന്നാലും വൈകി ചെന്നാലും അവിടെ നിന്നുള്ള അനുഗ്രഹം എന്ന് പറയുന്നത് ആരിലേക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളത് അവിടെ ദേവിക്കറിയാം. എന്തായാലും നമ്മൾ ചോറ്റാനിക്കര മകം തൊഴലിലെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊപ്പം തുളസി രാധാകൃഷ്ണൻ തുടരുന്നുണ്ട്. തുളസി, ഈ ഒരു വലിയ തിരക്ക് കാണുമ്പോൾ പത്ത് മണിയായാലും മകം തൊഴൽ അവസാനിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും സുജയ, അത്രമാത്രം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒപ്പം തന്നെ നേരത്തെ വീണ സൂചിപ്പിച്ചൊരു കാര്യം കൂടിയുണ്ട്. അതായത് പ്രത്യേക ക്യൂവിലൂടെ ഉൾപ്പെടെ ഈ വിശിഷ്ട വ്യക്തികളെ അടക്കം കടത്തിവിടുന്നത് കൊണ്ട് ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ അവർ ഏറെ നേരം വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടെയുണ്ട്. പക്ഷെ എന്നിരുന്നാലും കൃത്യമായ സജ്ജീകരണത്തോടുകൂടെ എല്ലാവരെയും ദേവിയെ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക്, ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം ആളുകൾക്ക് വലിയ രീതിയിൽ ചൂടിന്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ നിലവിൽ അനുഭവപ്പെടുന്നില്ല.
എന്തായാലും വെയിലൊന്ന് മാറിയത് അത് അവിടെയുള്ള കാലാവസ്ഥയ്ക്കും ഒക്കെ നന്നായി.
ചേച്ചി എവിടുന്നാ വരുന്നത്?
എന്തായാലും അവിടെ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിവരങ്ങളും ഒക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് കൂടുതലായി എത്തിക്കാം. ചോറ്റാനിക്കരയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു തുളസി രാധാകൃഷ്ണനും വീണ സനുവും.